Hi hello, welcome back to our channel. നമ്മുടെ ചാനൽ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ള നമ്മളെ ഏറാമല സൈറ്റിലാട്ടോ. അപ്പോൾ ഈ ഒരു സൈറ്റിൽ ഏകദേശം 13 ദിവസമായി നമ്മൾ പണി നിർത്തി വെച്ചിട്ട്. കാരണം ഇവിടെ ഈ ഒരു സൈറ്റിൽ കമ്പി കെട്ടിയിട്ട് നമ്മൾ പലക അടിച്ച് കമ്പി കെട്ടി വെച്ച് ഏകദേശം 13 ദിവസമായി. അപ്പോൾ മെറ്റലിൻ്റെയും പൂഴിൻ്റെയും സ്ട്രൈക്ക് കാരണമാണ് നമ്മൾ ഇതിൻ്റെ കോൺക്രീറ്റ് നമ്മൾ അന്ന് നടത്താതിരുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ഇവിടെ പൂഴിയും മെറ്റലും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു സൈറ്റിൽ കോൺക്രീറ്റ് ആണ്. അതുപോലെ നമ്മൾ ഇവിടെ ചെയ്ത കാര്യങ്ങളൊന്നും നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. കാരണം നമ്മൾ ലിൻഡലിൻ്റെ ആ ഒരു വീഡിയോ മാത്രമാണ് നമ്മൾ ഈ ഒരു സൈറ്റിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ബാക്കി സ്ലാബ് അടിക്കുന്നതോ അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ സ്ലാബ് അടിച്ചത് അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊന്നും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടില്ല അല്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അതൊക്കെയാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു കോൺക്രീറ്റിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മളിവിടെ കമ്പി കെട്ടിയെന്നും അപ്പോൾ എത്ര റൂമാണ് നമ്മൾ ഇവിടെ പലക അടിച്ചിട്ടുള്ളതെന്നും അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാനുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഇനി വീഡിയോയിലോട്ട് പോകാം. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതുപോലെ കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ എന്തായാലും ഇനി നേരെ വീഡിയോയിലോട്ടേക്ക്. ഫ്രണ്ട്സ്, നമുക്ക് ആദ്യം നമ്മൾ ഈ ഒരു സൈറ്റിൽ ചെയ്ത വർക്ക് എന്തൊക്കെയാണെന്ന് നമുക്ക് ഫസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. അതിനുശേഷം ബാക്കിയുള്ള വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു സൈറ്റിൽ 3 ബെഡ്റൂമും അതുപോലെ ഒരു ഹാള്, 2 ടോയ്ലറ്റ്, പിന്നെ ഒരു വരാന്ത. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ഫസ്റ്റ് ഫ്ലോറിൽ വരുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ സെൻറ്ററിങ് നടത്തിയിരിക്കുന്നത് നമ്മൾ 2 ബെഡ്റൂം, അതായത് ഈ ഒരു ബെഡ്റൂമിന് നമ്മൾ സെൻറ്ററിങ് പലക നമ്മൾ അടിച്ചിട്ടില്ല. അതേപോലെ തന്നെ ഈ ഒരു ബെഡ്റൂമിന് നമ്മൾ പലക അടിച്ചില്ല. അപ്പോൾ ഇത് രണ്ടും ഡിസൈനിൻ്റെ ഭാഗമായിട്ട് വരുന്നതുകൊണ്ട് രണ്ടും ഹൈറ്റ് റൂഫ്. ഈ ഒരു 2 റൂഫും വരുന്നത് നമുക്ക് ഹൈറ്റ് റൂഫാണ്. അതായത് നമ്മളെ നിലവിലത്തെ ഈ ഒരു സ്ലാബിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് 4 വരി അല്ലെങ്കിൽ 5 വരിയൊക്കെ കെട്ടിയിട്ടാണ് നമ്മൾ ഹൈറ്റ് റൂഫായിട്ട് നമ്മൾ ഈ ഒരു സ്ലാബിൻ്റെ ഹൈറ്റിനെക്കാട്ടും പൊക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു 2 ബെഡ്റൂമും ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു 2 ബെഡ്റൂമും നമ്മളിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ സെൻറ്ററിങ്ങിൻ്റെ പലക അടിക്കാതിരുന്നത്. അപ്പോൾ അതുപോലെ നമുക്കിനി നമ്മൾ ഇന്നത്തെ എങ്ങനെയാണ് ഇവിടെ കമ്പി കെട്ടിയിരിക്കുന്നതെന്ന് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു സൈറ്റിൽ നമ്മൾ കമ്പി കെട്ടിയിരിക്കുന്ന ഡബിൾ സൈഡ് ക്രാങ്കാണ് ഈ ഒരു ബെഡ്റൂമിന് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ആ ഒരു ബാത്റൂമിന് നമ്മൾ കൊടുത്തിരിക്കുന്നത് ഡബിൾ നെറ്റാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഡബിൾ നെറ്റ് കൊടുക്കാനും അതുപോലെ ഡബിൾ സൈഡ് ക്രാങ്ക് ചെയ്യാനുള്ള കാരണം നമുക്ക് ഈ ഒരു റൂമിൻ്റെ സൈസ് എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ഒരു ബൂത്ത് വേ കൊടുക്കേണ്ട ആ ഒരു സൈസിനെക്കാട്ടും കുറവായിട്ട് വന്നതാണ്. അതായത് നമുക്കൊരു 3 മീറ്ററും അതുപോലെ തന്നെ 3.50 ആ റേഞ്ചാണ് നമുക്ക് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ സാധാരണ ഡബിൾ സൈഡ് ക്രാങ്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ കമ്പിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ നമ്മൾ 8 mm കമ്പി മാത്രമാണ് നമ്മൾ ഈ ഒരു റൂമിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അതേ സ്ഥാനത്ത് ഇതിൻ്റെ തൊട്ട ഇപ്പുറത്ത് വരുന്ന ഈ ഒരു റൂം, അതായത് ഹാള്, നമ്മൾ ഈ ഒരു ഹാളിലേക്ക് വരുന്നത്, ഹാളിൽ വരുമ്പോൾ അതിൻ്റെ സൈസ് മൊത്തം മാറിയിട്ടുണ്ട്. ഹാളിൻ്റെ സൈസ് എന്ന് പറയുന്നത് 4.5 മീറ്റർ നീളവും അതുപോലെ 3.80 ആണ് അതിൻ്റെ ഒരു വീതിയും വരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ വരുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ കമ്പി കെട്ടുന്ന ഡിസൈനും അതുപോലെ കമ്പിയുടെ mm നമ്മൾ കൂട്ടേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു റൂമിൽ ഉപയോഗിച്ചിരിക്കുന്നത് നമ്മൾ ഇതിൽ 8 mm കമ്പിയും അതുപോലെ 10 mm കമ്പിയും നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മളിതിൻ്റെ ക്രോസ് ബാറായിട്ട് 10 mm അതുപോലെ തന്നെ ഇതിൻ്റെ ക്രാങ്ക് ബാറായിട്ട് നമ്മൾ 8 mm ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ ഇതിൽ ഒരു ബീം വരുന്നുണ്ട്. ബീമിന് അത്യാവശ്യം നല്ല നീളമുള്ളത് കൊണ്ട് തന്നെ നമ്മൾ താഴത്ത് നമ്മൾ 3 16 mm, മേലെ 2 16 mm ആണ് കെട്ടിയിരിക്കുന്നത്. അതുപോലെ സൈഡിൽ 2 10 mm കെട്ടിയിട്ടുമുണ്ട്.
സൈഡ് ബാറായിട്ട് നമ്മൾ രണ്ട് 10 mm കെട്ടിയിട്ടുണ്ട്. താഴത്തെ ബോട്ടം ലെവലിൽ നിന്ന് 10 സെൻറ്റിമീറ്റർ പൊക്കിയിട്ട് നമ്മൾ രണ്ട് 10 mmന്റെ കമ്പിയും നമ്മൾ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ആ ഒരു ബീം നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ ആ ഒരു കാണുന്നത് നമ്മളെ ഈ ഒരു റൂഫ്, ഈ വരുന്ന റൂഫ് നമ്മൾ ഈ സ്ക്വയർ ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ബാത്റൂമും കൂടി അതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്ത് ഈ ഓവർ വ്യൂ കൊടുത്തിരിക്കുന്നത് നമ്മൾ അതിൻ്റെ മേലെ കല്ല് വെച്ച് കെട്ടുന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഓവർ വ്യൂ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു കമ്പിനെ കുറിച്ച് പറയാനുള്ളത്. അതുപോലെ ഈ ഒരു ഭാഗത്ത് വരുന്നതാണെങ്കിൽ നമുക്ക് ഒരു ബാത്റൂമും അതേപോലെ തന്നെ ഒരു ഡ്രസ്സിങ്ങുമാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ബാത്റൂമിൻ്റെ ഡ്രസ്സിങ്ങിൻ്റെ ഏരിയ എന്ന് വീതി എന്ന് പറയുന്നത് നമുക്ക് 1.60 ആണ് ഇതിൻ്റെ 1.70 ഇതിൻ്റെ ഒരു വീതി വരുന്നത്. അതുപോലെ നീളം വരുന്ന 2.40, 2.40 ഇതിൻ്റെ വീതി വരുന്നത്. അതായത് 2.40 ഒരു ഷീറ്റ്, 2 പിന്നെ ഒരു 4 ക്വാർട്ടറിൻ്റെ നമ്മൾ ഷീറ്റ്, അങ്ങനെ ഏകദേശം 1 മീറ്ററാണ് ഒരു ഷീറ്റ് വരുന്നത് നീളം വരുന്നത്. 1 2 ഒരു ക്വാർട്ടർ ഷീറ്റിൻ്റെ വീതി വരുന്നത് 40 സെൻറ്റിമീറ്റർ. അപ്പോൾ റൂമിൻ്റെ അളവ് 2.40 കറക്റ്റാണ്. അപ്പോൾ 2.40 നീളം, അതേപോലെ 1.70 നമ്മൾ ഇതിൻ്റെ വീതിയും വരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ വീതി വരുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഇതിലേക്ക് നമ്മൾ ഡബിൾ നെറ്റാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സിംഗിൾ നെറ്റായിട്ടും കെട്ടാം. അപ്പോൾ ഇത് നമ്മൾ പണിക്ക് എളുപ്പമായതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഡബിൾ നെറ്റാണ് കെട്ടുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു മൊത്തം സ്ലാബിലേക്ക് ആവശ്യമായ കോൺക്രീറ്റ് നമുക്ക് വരുന്നത് ഏകദേശം 60 ബാഗ് സിമെൻറ്റിൻ്റെ കോൺക്രീറ്റാണ് നമുക്ക് ആവശ്യമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള മെറ്റലും പൂയും ഒക്കെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ അന്ന് പലക അടിച്ച് ആ ഒരു സമയത്ത് നമ്മൾ ഇതിൽ കോൺക്രീറ്റ് ചെയ്യുന്നതാണെങ്കിൽ ഇന്ന് നമ്മളിവിടെ പലക പറിക്കാൻ വേണ്ടി വരുന്ന ഒരു ദിവസമായിരിക്കുമായിരുന്നു. കാരണം ഏകദേശം 13 ദിവസമായി നമ്മൾ ഈ ഒരു പണി കഴിഞ്ഞ് വെച്ചിട്ട്, നമ്മളെ ഈ ഒരു സ്ലാബിൻ്റെ പണി കഴിഞ്ഞ് വെച്ചിട്ട്. അപ്പോൾ ഇനി ബാക്കി നമ്മളെ കുറച്ച് കോൺക്രീറ്റിൻ്റെ വിശേഷങ്ങളും കൂടി നമ്മളെ വീഡിയോ നമുക്ക് ഇന്ന് അവസാനിപ്പിക്കാം. അതുപോലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ വീഡിയോ കാണുന്ന കൂട്ടുകാരെല്ലാവരും നമ്മളെ വീഡിയോ ഒന്ന് മാക്സിമം ലൈക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ ഈ ഒരു സമയത്ത് പൊന്നിൻ്റെ വിലയുള്ള സാധനം കേട്ടോ ഇതും, അതുപോലെ തന്നെ ഈ രണ്ട് സാധനവും. അപ്പോൾ അത്രയും വിലയാണ്, അതുപോലെ തന്നെ കിട്ടാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്, പൊന്നിനെക്കാട്ട് വിലയാന്ന് പറയണം. അപ്പോൾ നമ്മളിവിടെ 60 ചാക്ക് കണക്കായിട്ടുള്ള സാധനങ്ങൾ ഇറക്കിയിട്ടുണ്ട്. അതുപോലെ സിമൻറ്റ് നമ്മൾ ഈ ഒരു സൈറ്റിൽ നമ്മൾ ഉപയോഗിക്കുന്ന സിമൻറ്റ് നമ്മൾ അൾട്രാടെക് ആട്ടോ, അൾട്രാടെക്കിൻ്റെ സിമൻറ്റാണ് നമ്മൾ ഈ ഒരു സൈറ്റിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളെ പണി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഇനി നമ്മൾ കോൺക്രീറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോട്ടോ. അതുപോലെ നമ്മൾ ഈ ഒരു കോൺക്രീറ്റ് മിക്സ് ചെയ്യുന്നത് നമ്മൾ 7 കൊട്ട മെറ്റലും അതുപോലെ 4 കൊട്ട എംസാൻഡ്, ഒരു ബാഗ് സിമൻറ്റ്. പക്ഷേ നമുക്ക് ഇവിടെ ഒരു പ്രശ്നമുള്ള നമ്മൾ ഈ ഒരു വന്ന മെറ്റലിൻ്റെ സൈസ് കുറച്ച് കൂടുതലാണ്. അപ്പോൾ സാധാരണ നമുക്ക് കിട്ടുന്ന ഒരു സൈസിലുള്ള മെറ്റലല്ല നമുക്കിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ 7 കൊട്ട ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ 4 കൊട്ട എംസാൻഡിലേക്ക് നമ്മൾ മെറ്റലിൻ്റെ വണ്ണം ജാസ്തിയായിട്ട് കല്ല് കൂടുമോ എന്നുള്ള ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. അത്യാവശ്യം ലേശം സൈസ് ഉണ്ട് നമ്മളെ ഈ ഒരു മെറ്റലിന്.
അപ്പോൾ നമ്മൾ ഈ ഒരു സൈറ്റിൽ മറ്റൊരു കാര്യം കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന വെള്ള കട്ട കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താണെന്നുള്ളത്. അപ്പോൾ ഒന്നുമില്ല, നമ്മൾ പണിക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വെള്ളക്കട്ട വെച്ചത്. അപ്പോൾ ആദ്യം ഈ സംഭവം എന്താണെന്ന് പറയാം. അപ്പോൾ ഈ കാണുന്നത് നമ്മൾ 25 20 ഉള്ള സ്ക്വയറുള്ള കട്ടയാണ് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ AAC ബ്ലോക്കാട്ടോ. അപ്പോൾ നമ്മളെ പണിക്കെളുപ്പത്തിന് വേണ്ടി നമ്മൾ ഈ ഒരു കട്ട മുറിച്ച് വെച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ കൊണ്ട് ഈ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ സ്കൈലൈറ്റ്, നമ്മളെ ഈ ഒരു സ്കൈലൈറ്റ് നമ്മൾ നേരെ നമ്മളെ താഴത്ത് വരുന്നത് നമ്മളെ ഹാളാണ്. ഹാളിലേക്ക് സ്കൈലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഡമ്മി പീസ് വെച്ചിരിക്കുന്നത്. അപ്പോൾ കോൺക്രീറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഒരു ഡമ്മി പീസ് നമുക്ക് ഒഴിവാക്കാം. പല വരയ്ക്കുന്ന സമയത്ത് ഇത് നമുക്ക് ഒഴിവാക്കി കിട്ടും. അപ്പോൾ ആ ഒരു സ്പേസ് നമ്മളെ സൺലൈറ്റിനുള്ള ഒഴിവായിട്ട് നമുക്ക് കിട്ടും. അതുപോലെ ഇതിന് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ പുറം ഭാഗത്തായിട്ട് നമുക്ക് ഗ്ലാസ് വെക്കാനായിട്ട് ഒരു ബ്രിക്ക് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യേണ്ടതുണ്ട്, ഒരു ചതുരത്തിൽ ഒരു ബോക്സ് ഉണ്ടാക്കണം കോൺക്രീറ്റ് കൊണ്ട്. അപ്പോൾ എങ്കിൽ മാത്രമേ നമ്മൾ കറക്റ്റായിട്ട് ഈ ഒരു വെള്ളം നമ്മൾ ഈ ഒരു സൺലൈറ്റിൻ്റെ ഉള്ളിലേക്ക് വരാണ്ടിരിക്കുകയുള്ളൂ. അപ്പോൾ അത് കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് എങ്ങനെയാണെന്നുള്ള കാണിച്ചു തരാം. അത്യാവശ്യം നല്ല വെയിലുള്ള ഒരു ക്ലൈമറ്റ് ആട്ടോ ഇന്ന്. അപ്പോൾ വെയിലുണ്ടായാലും വെയിലില്ലെങ്കിലും നമ്മൾ ചെയ്യുന്ന ആ ഒരു റൂഫിലേക്ക്, നമ്മളെ റൂഫിൽ നല്ല രീതിയിൽ നമ്മൾ വെള്ളം നനച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മളെ പലകയിലൊക്കെ നല്ല രീതിയിൽ വെള്ളം നനച്ചു കൊടുക്കണം. ഷീറ്റിൽ ഇത്തിരി കുറഞ്ഞാലും കുഴപ്പമില്ല, കാരണം പലക വരുന്ന ഭാഗങ്ങളിലൊക്കെ നല്ല രീതിയിൽ തന്നെ നമ്മൾ വെള്ളം നനച്ചു കൊടുക്കണം. നമ്മളെ കോൺക്രീറ്റിൻ്റെ വെള്ളം നമ്മളെ പലക ഒരിക്കലും വലിച്ചെടുക്കാൻ പാടില്ല. കാരണം അത്തരത്തിൽ കോൺക്രീറ്റിലുള്ള വെള്ളം പലക വലിച്ചെടുത്ത് കഴിഞ്ഞാൽ കോൺക്രീറ്റിൽ പെട്ടെന്ന് തന്നെ ക്രാക്ക് വരാനുള്ള സാധ്യത കൂടുതലായിരിക്കും. പ്രത്യേകിച്ച് ഈ ഒരു ടൈം എന്ന് പറയുന്നത് നല്ല ചൂടുള്ള കാലാവസ്ഥയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ കോൺക്രീറ്റിലെ വെള്ളം ഡ്രൈ ആയി ക്രാക്ക് വരാൻ സാധ്യത കൂടുതൽ. അതിൽ നമ്മൾ പലക കൂടി നനക്കാതിരിക്കുകയാണെങ്കിൽ കോൺക്രീറ്റിലെ വെള്ളം വീണ്ടും പലക വലിക്കും. അപ്പോൾ അതിനുവേണ്ടി നല്ല രീതിയിൽ തന്നെ കോൺക്രീറ്റ് തുടങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ടും കോൺക്രീറ്റ് തുടങ്ങുന്ന സമയത്തും അതുപോലെ നമുക്ക് ആവശ്യാനുസരണം വരുന്ന സമയങ്ങളിലൊക്കെ നമ്മൾ പലക നല്ല രീതിയിൽ നനച്ചു കൊടുക്കുന്നുണ്ട്. ഷീറ്റിൻ്റെ മുകളിൽ ചെറിയ രീതിയിൽ നനച്ചു കൊടുക്കുന്നത് നന്നായിരിക്കും.
നമ്മൾ ഈ ഒരു സ്ലോപ്പിൻ്റെ സ്ലോപ്പ് നമ്മൾ കണക്കാക്കുന്നത് ഈ ഒരു വശത്ത് നിന്ന് നമ്മൾ നേരെ ബേക്കിലേക്കാണ്. കാരണം നമുക്ക് ഈ ഒരു വശത്തേക്ക് നമ്മളിനി നമ്മളെ ഈ ഒരു റൂം പൊന്തിയിട്ട് വരുന്നതുകൊണ്ട് വെള്ളം ഒരിക്കലും ഈ ഒരു ഭാഗത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ കട്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഏകദേശം 5 ഇഞ്ച് ഹൈറ്റും അവിടെ നമ്മൾ ഏകദേശം 3.5 ഇഞ്ച് ഹൈറ്റുമാണ് നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ കോൺക്രീറ്റ് ഈ ഒരു ഭാഗത്ത് നിന്ന് ആ ഒരു റെഡ്യൂസറിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ സ്ലോപ്പായിട്ടുണ്ടാവും. അപ്പോൾ ഒരിക്കലും നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്ന് വെള്ളം നമ്മളെ കല്ലിൻ്റെ ഭാഗത്തേക്ക് വരില്ല. അതിനു വേണ്ടിയാണ് നമ്മൾ സ്ലോപ്പ് ഇങ്ങോട്ടേക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എവിടെയാണോ സ്ലോപ്പ് വേണ്ടത് ആ ഒരു സൈഡിൽ നിന്ന് വേണം നമ്മൾ കോൺക്രീറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് ഇവിടുന്ന് നമ്മൾ ഈ ഒരു ഭാഗത്തേക്കാണ് നമ്മൾ സ്ലോപ്പ് നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ താഴ്ഭാഗത്ത് നിന്ന് നമ്മൾ എന്ത് ചെയ്യണം, കോൺക്രീറ്റ് ചെയ്ത് തുടങ്ങണം. അപ്പോൾ നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ 3.75 അല്ലെ 3.5 ഇഞ്ച് ആ ഒരു റേഞ്ചിലാണ് നമ്മൾ ഈ ഒരു സൈഡിൽ വെക്കുന്നത്. ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ 4.5 ഇഞ്ച് ആ ഒരു റേഞ്ചാണ് നമ്മളിവിടെ വെക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മെറ്റലിൻ്റെ ആ ഒരു പ്രശ്നം നമുക്ക് 5 കൂട്ടയും 4 കൂട്ട എംസാൻഡും 7 കൂട്ട മെറ്റലും ഇട്ടപ്പോൾ കറക്റ്റ് തന്നെയാണ്. നമ്മൾ മെറ്റലിൻ്റെ അളവ് പ്രശ്നമില്ല, നമുക്ക് കൂടുതലായിട്ടൊന്നും കാണുന്നില്ല, കറക്റ്റായിട്ടാണ് ഉള്ളത്. അങ്ങനെ പക്ഷേ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കോൺക്രീറ്റിനെ കുറിച്ച് യാതൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ സ്ഥിരം നമ്മൾ കോൺക്രീറ്റിനെ കുറിച്ച് എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് തരുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കോൺക്രീറ്റിനെ കുറിച്ചുള്ള വലിയ ഡീറ്റെയിൽസ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കിയിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ നമുക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ള ടൈമായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കാര്യങ്ങളോട് പറഞ്ഞതിന് ശേഷം നമ്മളെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇവിടെ ചെയ്തിട്ടുള്ള നമ്മൾ ഈ എഡ്ജ് വശങ്ങളിൽ നമ്മൾ വെള്ളം പുറകോട്ട് പോകാതിരിക്കാൻ വേണ്ടി, നമ്മൾ പുറത്തോട്ട് പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ സാധാരണ നമ്മൾ പേരപ്പറ്റ് കെട്ടാറുണ്ട്. അതിന് പകരമായിട്ട് നമ്മൾ ഇതുപോലെ റിബ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് 4 ഇഞ്ച് ഹൈറ്റും 4 ഇഞ്ച് വീതിയിലുള്ള നമ്മൾ കട്ട നമ്മൾ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഈ ഒരു റൂം സ്ക്വയർ ആക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു ഓവർ വീമും ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ മേലെ കല്ല് കെട്ടാനായിട്ട് ഈ ഒരു വശത്തായിട്ട് 20 സെൻറ്റിമീറ്റർ വീതിയിലും അതുപോലെ 10 സെൻറ്റിമീറ്റർ ഹൈറ്റിലും നമ്മൾ ഇവിടെയും കട്ട വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പുറകുവശം കംപ്ലീറ്റ് നമ്മൾ കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുണ്ട്. അതേപോലെ നമ്മൾ ഈ ഒരു സ്കൈലൈറ്റിൻ്റെ മുകളിൽ ഗ്ലാസ് വെക്കാനായിട്ട് നമ്മൾ 1 മീറ്റർ, അതായത് 1 മീറ്റർ ഉൾവശം അതേ 1.20 പുറവും വരുന്ന തരത്തിൽ നമ്മൾ ഇവിടെയും നമ്മൾ റിബ് കൊണ്ട് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കോൺക്രീറ്റിൽ നമ്മൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ കോൺക്രീറ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ഒരുപാട് നമ്മുടെ ചാനലിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം കോൺക്രീറ്റിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കുന്ന ആൾക്കാർ നമ്മുടെ ചാനലിൽ ആ വീഡിയോ എല്ലാം ഒന്ന് ജസ്റ്റ് കയറി കണ്ടു നോക്കുക. അപ്പം എന്തായാലും നമ്മുടെ വീഡിയോ നമ്മളിന്ന് വൈൻഡപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല Construction വീഡിയോ അതുപോലെ നമ്മളെ ഫാമിലി വീഡിയോ ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് തീർച്ചയായും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത് അടിപൊളി ഒരു വീഡിയോ കാണുന്നവരൊക്കെ എല്ലാവർക്കും ബൈ.